Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ലുലുവിലാണ് നിൽക്കണത്. ലുലു മാളിലാണ്, HiLITE Mall ഇലെ ലുലുവിൽ. അപ്പോൾ അവിടെ ഓണം പർച്ചേസിന് വന്നതാണ് കേട്ടോ. അപ്പം അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് നമ്മളിങ്ങോട്ട് തന്നെ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എൻ്റെ വ്ളോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്ക് ഇവിടുന്ന് ഓണച്ചന്തേന്ന് അങ്ങ് തുടങ്ങാം. ഓ കുറേ കുറേ കളക്ഷൻസ്, കുറേ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഓണം പർച്ചേസ് പരിപാടി പോവാം. ഇനി ലോകത്തെമ്പാടും ആളുകൾ ഒന്നിച്ചു പറയുന്ന ഒരേ ഒരു പർച്ചേസിങ് കേന്ദ്രമാണല്ലോ ലുലു മാള്. ഇതാ നമ്മുടെ Thrissur ഇലുണ്ട്. നമ്മൾ ഒരുപാട് തവണ അവിടെ പോകുന്നതായിരുന്നു. ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന HiLITE Mall, നമ്മുടെ കുട്ടനെല്ലൂരുള്ള HiLITE Mall ഇലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ വമ്പിച്ച ഓണം ഓഫർ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് നമ്മൾ ഈ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യുക, എല്ലാ മാസവും പർച്ചേസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഓഫറിൽ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ആ ഈ പതിനെട്ട് കിയ കാറുകളൊക്കെയാണ് അവിടെ ഓഫറായിട്ട് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് അത്രേ. അപ്പം നമുക്ക് അത്രയും ഇത്ര ഓഫർ എന്താണെന്നുള്ള ഒരു ആകാംക്ഷ. പതിനെട്ട് കിയ കാറുകളാണ് കേട്ടോ. എന്താല്ലേ അത് ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയാണ് കേട്ടോ ഈ സൗഭാഗ്യോത്സവം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ. അപ്പം പിന്നെ നമ്മൾ ഒന്നും ആലോചിച്ചില്ല, എല്ലാം എടുക്കണം. അപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പോലും നമുക്ക് സമ്മാനം കൂപ്പണുണ്ട്, സമ്മാനം നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അതിനനുസരിച്ച് വേണം പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ. ഓ നമുക്ക് ഓരോ ആർക്കായിരിക്കുമല്ലേ ഈ കാറ് കിട്ടുക, ആർക്കായിരിക്കും ഓരോ കിയ കാറ് കിട്ടുക എന്നുള്ളൊരു സന്തോഷമുണ്ടല്ലേ. അങ്ങനെ ചേട്ടനും ഞാനും ഓരോന്നോരോന്നായിട്ടുള്ളതൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടുത്തെ ഈ അണ്ടിപ്പരിപ്പുകളുണ്ടല്ലോ, നമ്മൾ ഈ ബദാം അണ്ടിപ്പരിപ്പ്, പിന്നെ അതുപോലെ നമ്മുടെ ഈന്തപ്പഴം, ഇതെല്ലാം നല്ലതാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ മേടിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ അവിടെ നല്ല നന്നായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ടത് അവിടെ കസ്റ്റമേഴ്സ് ഡീലിംഗ് ആണ് കേട്ടോ. അവിടെ എല്ലാവരും, അപ്പോൾ നമ്മളവിടെ നിൽക്കുന്ന ഓരോ സ്റ്റാഫിനും പ്രത്യേകത, അവിടുത്തെ സ്റ്റാഫിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ചെല്ലുമ്പോഴേക്കും നമുക്കത് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാതെ ഒരിക്കലും പുറത്ത് വരാൻ നമുക്ക് തോന്നില്ല. നല്ല കസ്റ്റമർ സർവീസാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ സന്തോഷമായിട്ട് സുഖമായിട്ട് നമുക്കവിടെ നടക്കാനൊക്കെ സാധിക്കും. ദുർമുഖങ്ങളൊന്നുമില്ല, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല നല്ല സുഖത്തോടു കൂടി തന്നെ നമുക്കവിടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ എന്ന് വെച്ചാൽ ചവിട്ടികൾ, നമ്മൾക്ക് നല്ല നല്ല ചവിട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ പുതപ്പുകൾ, ഈ ഈ കണ്ടില്ലേ ഈ ചവിട്ടിക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ലേ റെഡ് കളറിലുള്ളത്.
നല്ല ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ചവിട്ടികൾക്കൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അതേപോലെ ബെഡ്ഷീറ്റിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ഓഫറുള്ള സമയത്ത് ഇങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെ മേടിക്കുക എന്നുള്ളത് നല്ല സുഖമായിരിക്കും. പിന്നെ നമുക്ക് ഇത്രയും ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഓഫർ പ്രൈസിൽ മേടിക്കാൻ നല്ല നമുക്ക് ലാഭമാണല്ലോ. അപ്പം അത് അതുകൊണ്ടാണ് ഒരുവിധം എല്ലാവരും കുറച്ച് തിരക്കുള്ള സമയത്ത് ഈ ഒരു സമയത്തൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇതാ ഈ ഒരു കുട്ടി മലപ്പുറത്ത് നിന്നുള്ളൊരു കുട്ടിയാണ് കേട്ടോ, എന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ എന്താ പേര് എന്നിങ്ങനെയാണെന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ കുട്ടിയുടെ പേര് ചോദിച്ചു. അപ്പം എൻ്റെ നമ്പർ കുട്ടി ചോദിച്ചിട്ട് ഞാൻ നമ്പർ കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമാണല്ലേ ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഒരു വീഡിയോസൊക്കെ ചെയ്ത് എന്നെ ഇങ്ങനെ പരിചയമായിട്ട് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു പ്രത്യേക സന്തോഷമായിരുന്നു എനിക്ക്. ഇത്രയും സന്തോഷം നമുക്ക് ആ ഒരു കണ്ടില്ലേ ഇപ്പം മാപ്പിൾ ലീഫ് അതൊക്കെ നമുക്കൊക്കെ ഭയങ്കര ഓഫർ പ്രൈസസ് ആണ് കേട്ടോ ഇവിടേക്ക് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് എവിടെ ഓഫർ എന്ത് കണ്ടാലും ഏട്ടന് അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒരെണ്ണമെങ്കിലും എടുക്കാതെ ഏട്ടൻ പോരില്ല. അപ്പോൾ എന്നോട് നല്ലൊരു കളറ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഏതാ വേണ്ടേ ഏതാ വേണ്ടേ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. ഇതാ ഇത് ഇങ്ങനത്തെ ഒരു മാറ്റ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഫ്ലോ മാറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് അതും വിലക്കുറവിന് കിട്ടണം കേട്ടോ. ഒരുപാട് വിലയുള്ളതൊന്നും ഞാൻ എടുക്കാറില്ല. വളരെ വില കുറഞ്ഞ സാധനങ്ങൾ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറ്. അത് അതാണല്ലോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് എടുക്കാറുണ്ട് കേട്ടോ. ഇതാ ഈ ടവലുണ്ടല്ലോ, ഇതിന് ഭയങ്കര റേറ്റ് കുറവാണേ. അപ്പം ഇതും വാങ്ങിച്ചു. ദാ ആ ഒരു മാറ്റും വാങ്ങിച്ചു കേട്ടോ. നന്ന നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്കതൊക്കെ ഇങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല. എന്താ പിന്നെ കുക്കറുകൾ, കുക്കറിന് ഇവിടെയൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു പകുതി വിലയുടെ ഒക്കെ അടുത്ത് അടുത്ത് വരുന്നുണ്ട്. അപ്പം ഇതാ ഈ ഇതിനൊക്കെ ആയിരത്തി ഒരുന്നൂറ് രൂപയേ ഉള്ളൂ. നല്ല ഓഫറിൽ തന്നെ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എനിക്കിതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാത്രങ്ങൾ കാണുമ്പോഴേ നമ്മളൊരു നാഗവല്ലിയായി തീരുന്ന പോലെയാണല്ലോ നമുക്ക് ഈ സ്വർണം ഡ്രസ്സും പാത്രങ്ങളും ഈ വീട്ടിലത്തെ ഉപ അതിനാണ് ഈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വരുമ്പോൾ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് തന്നെ ഇന്ന് തന്നെ പറഞ്ഞു, ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ ലുലുവിൽ കയറിയത്. അത്രേ അതെന്നുവെച്ചാൽ സ്ത്രീകൾക്കൊരു വലിയൊരു സന്തോഷമാണല്ലോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി നടക്കാന്നുള്ള പ്രത്യേക. പിന്നെ ലുലുലു പോവാ ലുലുലു പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്ത്, നമുക്കൊരു വേറെ ഏതോ വേറെ വേറൊരു ലോകത്തേക്ക് അല്ലെങ്കിൽ വേറൊരു രാജ്യത്തേക്ക് എവിടേക്കോ ടൂറ് പോണ പോലെയാണ് നമ്മൾ ലുലു മാളിലേക്ക് പോവാന്ന് പറഞ്ഞാൽ നമുക്കൊരു ടൂറ് പോയിട്ട് വരുന്ന ഒരു ഫീൽ തന്നെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ. പിന്നെ അത്യാവശ്യം ഇതാ ഉപ്പ്, അരിപ്പൊടി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഈ അവലുകൾ അതൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു ഇവിടുന്ന് മേടിക്കുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. പിന്നെ പുളി അങ്ങനെയൊക്കെയുള്ള നമുക്ക് സാധാരണ കടകളിൽ കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാൻ, ഞങ്ങൾ ഇവിടുന്നാണ് കൂടുതലും സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാറ് ഈ ഹൈ ലുലു ഇവിടെ വന്നതിന് ശേഷം. അങ്ങനെ ഇതാ ഈ മിഠായികളുണ്ടല്ലോ, നമുക്ക് പുറത്തുള്ള കുറച്ച് നല്ല മിഠായികൾ, ഗൾഫിലൊക്കെ കിട്ടുന്ന മിഠായികളൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടും. അപ്പം അതൊക്കെ കുറച്ച് മേടിച്ചു. പിന്നെ അറിയാലോ, നട്ട്സുകൾ ഹസ്ബൻഡിന് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ബദാം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ മേടിച്ചു. ഇതാ ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവില്ല, മഞ്ച്, കിറ്റ്കാറ്റ് അത് ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇതാ ഇതൊരു നെയ്യ് എടുത്തു കേട്ടോ ഞങ്ങൾ. ഈ ലുലുവിൻ്റെ തന്നെ ഒരു പ്രോഡക്ട്സ് ആണ് ഈ ഞങ്ങൾ എടുത്തത്. അതെങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. ഇത് ലുലുവിൻ്റെയാണ്, നല്ലതാണ് കേട്ടോ. എന്നാ അതിൽ ഞങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളത് കണ്ടപ്പോൾ അതൊന്ന് എടുത്തു. അങ്ങനെയുള്ള കുറച്ച് സാ അപ്പം അതൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ നമുക്കറിയാലോ. അപ്പം അതൊക്കെ വിചാരിച്ചിട്ടാണ് നല്ലതാണോ അല്ലേ എന്നുള്ളത് ഞാൻ റിവ്യൂ പറയാം കേട്ടോ. ഏറ്റ് അത് ഇവിടെ എന്താണെന്ന് വെച്ചാലേ നമുക്ക് രണ്ട് നമുക്കിങ്ങനെ വിശാലമായിട്ട് ഒരുപാട് വലി ഒരുപാട് സ്പേസ് ഒക്കെ ഉള്ള കാരണേ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് നടക്കാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മൾ നമ്മൾ മാത്രമുള്ളൊരു ലോകമായിരിക്കും ലുലുവിലും അങ്ങനെയുള്ള. നമുക്കിതിങ്ങനെ പോകുമ്പോൾ കണ്ടോ ഭക്ഷണമുണ്ട്. ഞങ്ങൾ ഇവിടുന്നൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ കഴിക്കാൻ കഴിച്ചു. കണ്ടോ ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. വയറും മനസ്സും എന്താ പറയുക നിറഞ്ഞ് നമുക്ക് ഇവിടുന്ന് പുറത്ത് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ഈ ഹൈപ്പർ ദാ ഇത് ഏട്ടൻ്റെ ഫ്രണ്ടാണ്, മകളൊക്കെ ആയിട്ടിട്ട് അവരെയൊക്കെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ചോ. അപ്പം എല്ലാവരും ഇതാ ഈ രണ്ട് കുട്ടികൾ സ്റ്റാഫ് ഉണ്ടല്ലോ, നല്ല മിടുക്കി കുട്ടികളാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർക്ക് അവരോട് സംസാരിച്ചു. അപ്പോൾ അവർക്ക് ചിലവൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. ഒത്തിരി നേരം സംസാരിച്ചു കേട്ടോ. നല്ല കുട്ടികളാണ്. ഇവിടുത്തെ മിടുക്കി സ്റ്റാഫാണെന്നാണ് അവർ മാനേജർ വരെ പറഞ്ഞത്. നല്ല മിടുക്കി കുട്ടികളാണ് കേട്ടോ. എന്താ രജനീന്നോ എന്തോ പേരാണ്, എനിക്ക് പേര് വിട്ടുപോയിട്ടോ, സോറി, I really sorry. ഞാൻ ഇനി വരുമ്പോൾ എന്തായാലും പേര് ഒന്ന് ചോദിച്ചു മറക്കാതെ ഞാൻ പറയാം കേട്ടോ. അത് അവരെ മാനേജർ പറയാം നല്ല രണ്ട് മിടുക്കി കുട്ടികളാണ്, ഇവിടുത്തെ നല്ല എനർജറ്റിക് കുട്ടികളാണെന്ന് പറഞ്ഞതാണ്. അങ്ങനെ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ബില്ലടിക്കുന്നവിടത്തെ എത്തിയിട്ടോ. ഏട്ടൻ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. ഞാൻ അവർ ബില്ലൊക്കെ അടിച്ചു കഴിഞ്ഞതെല്ലാം ഞാൻ ട്രോളിയിലേക്ക് ആക്കി വെച്ചു. ഇതിനോടൊപ്പം ഇനി എനിക്കെങ്ങാനും ഒരു കാറ് കിട്ടുമോ കാറ് കിട്ടുമോ എന്നുള്ളൊരു ഒരു മനസ്സിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ഒരു ആഗ്രഹമൊക്കെ എനിക്കുമുണ്ട്. ഇനി കൂപ്പണൊക്കെ കൊടുത്ത് നമുക്കൊരു കാറെങ്ങാനും കിട്ടിയാലോ അല്ലേ. അപ്പോൾ വലിയൊരു ബില്ലൊക്കെ ഉണ്ട്. അപ്പം ആ ബില്ലൊക്കെ കൊടുത്ത് ഒരു വലിയൊരു കാറും കിട്ടുന്നതൊക്കെ സ്വപ്നമൊക്കെ കണ്ട് നേരെ ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എങ്ങാനും ഇനി കാറ് വന്നാലോ എന്നുള്ളൊരു സ്വപ്നം. Achintyaa Prasad family vlog signing off. Tata, bye.